എല്ലാവർക്കും നമസ്കാരം. ഞാൻ Arya, My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും, നമ്മൾ ഇതിനു മുമ്പ് പ്രൂൺ ചെയ്ത നമ്മുടെ ബൊഗൈൻവില്ല ചെടികളിൽ നിറയെ പൂവിട്ടിരിക്കുകയാണ്. അത് പല നിറത്തിലുള്ള പൂക്കളാണ് ഉണ്ടായിരിക്കുന്നത്. ഞാൻ അന്ന് നമ്മൾ ആ ഒരു ബൊഗൈൻവില്ല പ്രൂൺ ചെയ്ത് നമ്മൾ വളം കൊടുത്തപ്പോൾ അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, നമ്മൾ ഒരു വളം കൂടെ കൊടുത്തു കഴിയുമ്പോൾ ഈ ഒരു ചെടികൾ ഇലയില്ലാതെ നമുക്ക് ഒത്തിരി പൂക്കൾ കാണാൻ സാധിക്കുമെന്ന്. അപ്പോൾ ആ ഒരു മനോഹരമായ കാഴ്ചയാണ് നമ്മുടെ വീട്ടുമുറ്റത്ത് ഞാൻ തയ്യാറാക്കിയ നമ്മുടെ ബൊഗൈൻവില്ല പൂക്കളുടെ അല്ലെങ്കിൽ കടലാസ് പൂക്കളുടെ ഒരു കുഞ്ഞു ലോകമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഇപ്പൊ കണ്ടല്ലോ, നമ്മൾ ആ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് കണ്ടോ, ഇതിനകത്തൊക്കെ ആ ഒരു അറ്റം വെച്ച് തന്നെ നമ്മൾ അന്ന് കട്ട് ചെയ്ത് കൊടുത്തതാണ്. കണ്ടോ, ഇതിന്റെ അറ്റ ഭാഗം വെച്ച് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തതാണ്. പക്ഷെ അതിലെല്ലാം ദേ ഇതുപോലെ ഇങ്ങനെ നേർത്ത് നേർത്തുള്ള കമ്പുകൾ വന്നിട്ട് അതിനകത്തൊക്കെ എല്ലാം ദേ ഇതുപോലെ കണ്ടോ, അന്ന് നമ്മൾ ആ വെട്ടിയ കമ്പുകൾ തന്നെ വലുതായിരുന്നു. അതെല്ലാം പോയിട്ട് വീണ്ടും വന്നത് ഇതുപോലെ ഇങ്ങനെ നല്ല വലിപ്പമുള്ള കമ്പുകൾ വന്നിട്ട് അതിലൊക്കെ ദേ ഇത് കണ്ട ഇതുപോലെ ഇങ്ങനെ കുല കുലയായിട്ടാണ് പൂക്കൾ ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ചെടിച്ചട്ടി കണ്ടല്ലോ, നമ്മൾ ഈ ഒരു ചെടിച്ചട്ടിയില് 2-3 കളർ നമ്മൾ മിക്സ് ചെയ്ത് കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്ന് പറയുന്നത് ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് 3 വെറൈറ്റി നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊരു നല്ല ഭംഗിയാണ്. കണ്ടോ, ഇതിനകത്ത് നമ്മൾ ഈ ഒരു നമുക്കിത് കണ്ടോ, ഇതിനകത്ത് ഞാൻ കുത്തി കൊടുത്തിരിക്കുന്നത് രണ്ട്, നമ്മളിത് കണ്ടോ 2-3 നമ്മൾ വ്യത്യസ്ത തരത്തിലുള്ള കമ്പുകൾ നമ്മൾ കുത്തി കൊടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കണ്ടോ, ഇതൊരു വെറൈറ്റിയാണ്. പിന്നെ അത് കൂടാതെ നമുക്ക് അതിനകത്ത് തന്നെ ദേ ഈ ഒരു ഫ്ലവറും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഫ്ലവറും ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നട്ടു കൊടുക്കുന്ന സമയത്ത് ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞിരുന്നു, നമ്മൾ ഏത് കളറാണെന്നൊന്നും അറിയാൻ മേലാതെ നമ്മളത് ക്രോപ്പ് ചെയ്യണ സമയത്ത് അങ്ങോട്ട് വെറുതെ കുത്തി കൊടുത്തതാണ്. പക്ഷെ അതിപ്പോ നല്ലൊരു വെറൈറ്റി ആയിട്ട് ആ ഒരു ചട്ടിയിൽ തന്നെ നമുക്ക് മൂന്ന് ഭംഗിയുള്ള നിറങ്ങൾ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ ആ ഒരു മുറ്റത്ത് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ബൊഗൈൻവില്ല പൂക്കളെ നിങ്ങൾ കണ്ടല്ലോ. ഒത്തിരി വെറൈറ്റി ഒന്നും എൻ്റെ കയ്യിലില്ല, പക്ഷെ ആ ഉള്ള വെറൈറ്റീസ് നമ്മൾ നല്ല ഭംഗിയിൽ ഒത്തിരി കുല കണക്ക് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കുല കുലയായിട്ട് നല്ല ഭംഗിയായിട്ടാണ് നമ്മുടെ ആ ഒരു മുറ്റത്ത് ബൊഗൈൻവില്ല പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വളം കൊടുത്തിട്ടുണ്ട്. ജൈവവളമല്ല, നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എപ്പോഴും നമ്മൾ ബൊഗൈൻവില്ല പൂക്കളിൽ പലതരം വളങ്ങൾ നമ്മൾ മാറ്റി മാറ്റി കൊടുക്കാറുണ്ട്. എന്നാലേ എനിക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറായിട്ട് തോന്നിയത് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ആ ഒരു ഫെർട്ടിലൈസറാണ്. അപ്പോൾ അത് എങ്ങനെ നമുക്കതിന് കൊടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇത് കണ്ടല്ലോ, നമ്മളന്ന് പ്രൂൺ ചെയ്ത് വളമൊക്കെ കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു കടലാസ് ചെടിയിലുണ്ടായ മാറ്റമാണ് ഈ കാണുന്നത്. നിങ്ങളന്ന് പ്രൂൺ ചെയ്തപ്പോൾ നിങ്ങൾ കണ്ടതാണല്ലോ, നമ്മൾ കംപ്ലീറ്റ് ഇലകളും അതിൻ്റെ തണ്ടും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ ആ ഒരു പ്രൂണിങ്ങിന് ശേഷം ഇപ്പോൾ ഒരു 3 ആഴ്ചയോളം ആയിരിക്കുമ്പോഴാണ് ഈ ഒരു കടലാസ് ചെടികളിൽ ഇത്രയധികം ബ്രാഞ്ചുകളൊക്കെ വന്ന് നിറഞ്ഞു നിൽക്കുകയാണ്. കണ്ടോ, നല്ല ഒരു കിളിർപ്പുകളാണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്. ഒരു കുരുടിപ്പൊന്നുമില്ല, ഒത്തിരി ബ്രാഞ്ചുകളൊക്കെ ഇതുപോലെ വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അന്ന് കൊടുത്ത വളം എന്താണെന്ന് നിങ്ങൾ കണ്ടതായിരുന്നല്ലോ. നമ്മൾ മുട്ടത്തോടും അതുപോലെ തന്നെ എല്ലുപൊടിയുമാണ് ആ ഒരു കടലാസ് ചെടിയുടെ നമ്മൾ ആ ഒരു ചുവടൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇട്ട് കൊടുത്തത് ആ ഒരു വളമായിരുന്നു. അപ്പൊ ഇനി എന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ പിന്നെ നല്ല കിളിർപ്പൊക്കെ വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിലെല്ലാം നിറയെ കടലാസ് പൂക്കൾ വന്ന് നിറയണമെങ്കിൽ നമ്മൾ ഇനി ഒരു വളവും കൂടെ കൊടുക്കണം. ആ ഒരു വളവും കൂടെ കൊടുത്തു കഴിയുമ്പോഴാണ് ഇതിനകത്ത് ഓരോ നോട്ടിലും പൂക്കൾ വന്ന് നിറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് നമുക്കൊന്ന് കണ്ടു മനസ്സിലാക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു വളം 19 19 19 എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ആ ഒരു നമുക്ക് ഈ ഒരു കടലാസ് ചെടിയിൽ ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ല. ഇത് ജൈവമല്ല, കെമിക്കലായിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. നമ്മുടെ ഈ ഒരു കടലാസ് ചെടിക്കൊക്കെ നമുക്ക് അല്പം രാസവളം ഉപയോഗിക്കുന്നത് കൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലല്ലോ. നമ്മളത് വേറെ ഒരു യൂസിനൊന്നും നമ്മൾ എടുക്കുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അല്പം രാസവളം കൊടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. നമ്മുടെ ആ ഒരു കടലാസ് ചെടിക്ക് ഏറ്റവും ഒരു 100% നല്ല റിസൾട്ട് നൽകുന്ന ഒരു ഫെർട്ടിലൈസറാണ് ഈ ഒരു 19 19 19 എന്ന് പറയുന്നത്. ഇത് നമ്മുടെ വീടിനടുത്തുള്ള നമുക്ക് അഗ്രോ ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമുക്കിതിൻ്റെ ആ ഒരു ഉപയോഗക്രമം ഒന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 10 ലിറ്റർ വെള്ളമാണ്. നമ്മൾ ഒരിക്കലും ഡൈല്യൂഷൻ കുറഞ്ഞു പോകരുത്. കാരണം നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ ജൈവ വളമല്ല, അല്പ രാസവളമായതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളം എപ്പോഴും അല്പം കൂട്ടി ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഒരു 10 ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു 10 ലിറ്ററിലേക്ക് നമുക്ക് ഉപയോഗിക്കേണ്ടത് ഒരു 20 ഗ്രാം. ഇതിപ്പോൾ ഈ ഒരു സ്പൂണെന്ന് പറയുന്നത് 20 ഗ്രാമിൻ്റെ ഒരു കണക്ക് വരുന്ന ഒരു സ്പൂണാണ്. അപ്പോൾ അതിന് ഞാനൊരു നിറച്ച് 20 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു 10 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ആ ഒരു 10 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ഈ ഒരു 20 ഗ്രാമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയുവാണ്, ഡയലൂഷൻ കുറഞ്ഞു പോകരുത്. നിങ്ങൾ വെള്ളം ഈ ഒരു 10 ലിറ്റർ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്കിതിനകത്തേക്ക് ആ ഒരു 20 ഗ്രാം നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് പെട്ടെന്ന് തന്നെ വെള്ളത്തിൽ ഇത് നന്നായിട്ടത് കലങ്ങി വരും. അപ്പോൾ എന്നാലും നമുക്കതൊന്ന് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ഒരു കാരണവശാലും നിങ്ങൾക്ക് വെള്ളത്തിലൊക്കെ ഇതുപോലെ ഒന്ന് ലയിപ്പിച്ചൊക്കെ ഒഴിക്കാനുള്ള ഒരു മടി കൊണ്ട് ഒരു കാരണവശാലും അതിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെറുതെ ഇട്ട് കൊടുക്കരുത്. നമ്മുടെ ചെടി നശിഞ്ഞു പോകുന്നതാണ്. നമ്മളെപ്പോഴും ഇതൊന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചെടികൾക്ക് യാതൊരു കേടും ഉണ്ടാവുന്നതല്ല. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്തുനിന്ന് കുറേശ്ശെ എടുത്ത് നമ്മുടെ ചെടികൾക്ക് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ ചെടിയിൽ ഒരല്പം ഈർപ്പം നമ്മൾ കൊടുക്കണം. അത് കൊണ്ടുപോയി നമ്മൾ ഉണങ്ങിയ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. അതിലൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് നനച്ചിട്ട് വേണം, ചുവടൊന്ന് നനച്ചിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു വളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. അതിൻ്റെ വേറൊരു കാര്യം കൊണ്ടാണ് നമ്മൾ വെള്ളം ഇത് നമ്മൾ വളം കൊടുക്കുമ്പോൾ ഇത് വാർന്ന് പോകരുത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് നനച്ചിട്ട് ഇതിനാവശ്യമുള്ളത് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇത് ഒഴിച്ചു പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നമുക്ക് ആ ഒരു ഫലം കിട്ടത്തില്ല. അപ്പോൾ അത് നമുക്ക് ഇതുപോലെ എടുത്തിട്ട് നമുക്കതിൻ്റെ ചുവട്ടിലായിട്ട് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ അതിരാവിലെയോ അല്ലെങ്കിൽ വൈകുന്നേര സമയമോ ആയിരിക്കണം നമ്മളിത് ഒഴിച്ചു കൊടുക്കാനായിട്ട് തിരഞ്ഞെടുക്കേണ്ട സമയം എന്ന് പറയുന്നത്. പിന്നെ നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് നമുക്ക് ആഴ്ചയിൽ നമ്മളിത് പൂക്കുന്നത് വരെ നമുക്ക് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിത് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് യാതൊരു കുഴപ്പവും ഇല്ല. നമ്മളിത് പൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തന്നെ നമ്മളൊരു 10 ദിവസം കൂടുമ്പോൾ മാത്രം നമ്മളിത് ഒഴിച്ചു കൊടുത്താൽ മതി. പൂക്കുന്നത് വരെ നമുക്ക് ആഴ്ചയിൽ 2 തവണ വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
പിന്നെ നമ്മൾ ആ ഒഴിച്ചു കൊടുത്തതിൻ്റെ എഫക്റ്റ് കൊണ്ട് തന്നെ ഒത്തിരി പൂക്കൾ പെട്ടെന്ന് തന്നെ നമ്മൾ ആ ഒരു ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരാഴ്ച രണ്ടാഴ്ചയ്ക്ക് ആകുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒത്തിരി കൊണ്ട് ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല, അതിനകത്ത് ആ പാകത്തിന് മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ വലുതൊക്കെ ആണെങ്കിൽ വലിയ ഒരു മരം പോലെയൊക്കെ നിൽക്കുന്ന കടലാസ് ചെടിയാണെങ്കിൽ അതിൽ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇപ്പൊ കണ്ടോ, നമ്മൾ ആ ഒരു കലക്കിയ അതേ ലൈന് തന്നെ നമ്മൾ അതിനകത്തുനിന്ന് ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിനകത്ത് നമ്മൾ ആക്കിയിരിക്കുകയാണ്. അപ്പൊ ഇതും അതുപോലെ തന്നെ നമ്മൾ പൂക്കുന്നത് വരെ മാത്രം ആഴ്ചയിലെ 2 തവണ നമുക്ക് സ്പ്രേ ചെയ്തും കൊടുക്കാം, ചുവട്ടിൽ ഒഴിക്കാം. നമ്മളിത് പൂത്ത് കഴിഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഒഴിച്ചാൽ മതി. പിന്നീട് നമുക്ക് 10 ദിവസം കൂടുമ്പോൾ മാത്രം ഇത് നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഇതിനകത്ത് ഫ്ലവറിങ് വരുന്നത്. അപ്പൊ നമുക്കിതിൻ്റെ ഇലകളിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കാം. എല്ലായിടത്തും ഒന്ന് വീഴുന്ന രീതിയിൽ നമുക്ക് തളിച്ചു കൊടുക്കാം. നമ്മൾ വേറെ ഒരു നമ്മുടെ ഫ്രൂട്ട്സിലോ പച്ചക്കറിയിലോ ഒന്നും നമ്മൾ ഉപയോഗിക്കാറില്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നമ്മൾ കൊടുക്കുന്നതായതുകൊണ്ട് നമ്മൾ യാതൊരു രാസവളവും നമ്മുടെ പച്ചക്കറികളിലോ പൂച്ച ഒന്നിലും നമ്മൾ ഉപയോഗിക്കാറില്ല. നമ്മൾ റോസിൽ പോലും നമ്മൾ ഉപയോഗിക്കാറില്ല. പക്ഷെ ഇതിപ്പോൾ നമുക്ക് കടലാസ് ചെടി ആയതുകൊണ്ട് നമ്മൾ ഈ ഒരു ചെടിയുടെ ഈ പൂക്കളൊന്നും വേറെ ഒരു പർപ്പസിനും നമ്മൾ ഉപയോഗിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ച് നമുക്ക് കെമിക്കൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ആ ഒരു ഫെർട്ടിലൈസർ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ നമുക്കൊരു രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ ഈ ഒരു നമ്മൾ ഈ ചെയ്ത എല്ലാ കടലാസ് ചെടിയിലും തിങ്ങി നിറഞ്ഞ് ബൊഗൈൻവില്ല പൂക്കൾ നിൽക്കുന്നത് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ഫെർട്ടിലൈസർ എന്താണെന്നും എങ്ങനെയാണ് നമ്മൾ ആ ഒരു ചെടികൾക്ക് കൊടുക്കേണ്ടതെന്ന് മനസ്സിലായല്ലോ. നമ്മൾ പലതരം വളങ്ങളൊക്കെ നമ്മുടെ ചെടികൾക്ക് നമുക്ക് കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള നമുക്ക് ഏത് വേണേലും നമുക്ക് എല്ലുപൊടിയോ അതുപോലെ വേപ്പ് പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, അങ്ങനെ എന്ത് വേണേലും ചാണകപ്പൊടി എന്ത് വേണേലും നമുക്ക് നമ്മുടെ ഈ ഒരു കടലാസ് ചെടികൾക്ക് ഇട്ട് കൊടുക്കാം. പക്ഷെ അതിൻ്റെ കൂടെ കുറച്ച് ഞാൻ ഇന്ന് കാണിച്ചതുപോലെയുള്ള ആ ഒരു ഫെർട്ടിലൈസർ നമ്മുടെ 19 19 19 അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ ഏത് സമയത്തും നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഫ്ലവറിങ് നമ്മുടെ ഈ ഒരു ബൊഗൈൻവില്ല പൂക്കളിൽ ചെടികളിൽ ഉണ്ടാകുന്നതായിരിക്കും. എന്നാൽ ഇത് കൂടാതെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഫെർട്ടിലൈസർ കൂടെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഈ ഒരു പിന്നെ ഫെർട്ടിലൈസർ കൊടുത്തതിന് ശേഷം നമ്മൾ പൂവിട്ട് തുടങ്ങുന്ന ആ ഒരു സമയത്ത് ആ ഒരു ഹെഡൊക്കെ ചുവന്ന് തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഒരു പൊടി കൂടെ നമ്മൾ ഇട്ട് കൊടുത്താൽ നമ്മുടെ ആ ഒരു പൂക്കളൊന്നും പെട്ടെന്ന് പൊഴിഞ്ഞു പോവാതെ ഒത്തിരി നാൾ നല്ല ഭംഗിയായിട്ട് നല്ല നിറത്തിൽ പിടിച്ചു കിട്ടുന്നതായിരിക്കും.
നമ്മൾ ഇതുപോലെയൊക്കെ നമുക്ക് ഫ്ലവറിങ് തുടങ്ങി കഴിയുമ്പോൾ കണ്ടോ, ഇതുപോലെ ഓരോ നാമ്പുകളിലൊക്കെ ഇങ്ങനെ ഫ്ലവറിങ് വരാൻ തുടങ്ങുമ്പോൾ നമ്മളിത് ഈ ഒരു വളവും കൂടെ നമ്മൾ വെറുതെ പാഴാക്കി കളയുന്നതാണ്. നിങ്ങൾക്ക് കണ്ടപ്പോൾ മനസ്സിലായി കാണും, ഇത് വേറെ ഒന്നുമല്ല, മുട്ടത്തോട് നമ്മൾ പൊടിച്ചു വെച്ചതാണ്. അപ്പൊ ഇത് കണ്ടോ, ഈ ഒരു പാത്രം നിറയെ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാ ബൊഗൈൻവില്ലയ്ക്കും ഞാനിത് ചുവട്ടിലിട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പൊ നമുക്കിതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ കണ്ടോ, ഇതുപോലെ നമ്മളിതിൻ്റെ ചുറ്റിനുമായിട്ട് കുറച്ചെടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ ഇത് നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നിയത് നമ്മുടെ ഈ ഒരു ഒത്തിരി ലീഫ് ഇങ്ങനെ നീണ്ടു പോവാതെ അതിനെ കുറ്റി കുറ്റിയായിട്ട് തന്നെ നമുക്ക് പൂക്കൾ പിടിച്ചു കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നി. അത് തന്നെയല്ല, ഇതിൻ്റെ നിറം അങ്ങോട്ട് നല്ല രീതിയിലുള്ള നിറം വയ്ക്കാനും ഒത്തിരി ഇങ്ങനെ ഒരു ബുഷ് കണക്ക് ഇങ്ങനെ ഒത്തിരി ലീഫായിട്ട് പോവാതെ ഇങ്ങനെ തിക്കായിട്ട് പിടിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഇത് നമ്മൾ വെറുതെ പാഴാക്കി കളയുന്ന ഈ ഒരു മുട്ടത്തോട് നിങ്ങൾ സൂക്ഷിച്ച് വെച്ച് നമ്മൾ പൊടിച്ച് നമ്മുടെ ഇതിൻ്റെ ചുവട്ടിൽ വെറുതെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നതിനേക്കാളും ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ പൊടിച്ചിട്ട് കൊടുക്കുന്നത് ഇതുപോലെ നല്ല കുല കുത്തി നമ്മുടെ കടലാസ് പൂക്കൾ ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഞാൻ എൻ്റെ ഒരു വീട്ടുമുറ്റത്ത് തയ്യാറാക്കിയ നമ്മുടെ ആ ഒരു ബൊഗൈൻവില്ല പൂക്കളുടെ ആ ഒരു കുഞ്ഞു പൂന്തോട്ടം എല്ലാവർക്കും ഇഷ്ടമായല്ലോ. നമ്മൾ pruning ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പലരും നമ്മളോട് ചോദിച്ചതാണ്, ഇങ്ങനെയൊക്കെ നമ്മൾ മൊത്തം ഇലകളൊക്കെ ഇങ്ങനെ ബ്രാഞ്ചസ് ഒക്കെ വെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് കിളിർത്ത് വരുമോ, അതിലൊക്കെ പൂക്കളുണ്ടാകുമോ എന്നൊക്കെ പലരും നമ്മളോട് കമന്റിൽ ചോദിച്ചിരുന്നു. പക്ഷെ എന്നാൽ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അതിനുള്ളൊരു മറുപടി തന്നെയാണ്. നമുക്ക് യാതൊരു ടെൻഷനും വേണ്ട. നമ്മൾ pruning ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് വളം കൊടുത്തു കഴിയുമ്പോൾ അത് നന്നായിട്ട് അത് പൊട്ടി നല്ല രീതിയിൽ ബ്രാഞ്ചസ് വരും. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ചു തന്ന പോലുള്ള ആ ഒരു വളങ്ങൾ ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നല്ല രീതിയിലുള്ള ഫ്ലവറിങ് നമ്മുടെ ഈ ഒരു കടലാസ് ചെടികളിൽ നമുക്ക് കാണാൻ സാധിക്കും. അത് വെറും ഒന്നോ രണ്ടോ മാസമൊന്നുമല്ല, 6 മാസം നമ്മുടെ മുറ്റം നിറയെ നമുക്ക് മനോഹരമായ ഒരു പൂന്തോട്ടം തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ചു തന്ന ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ, ഉപകാരമായെങ്കിൽ My Dreams My Happiness എന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ഓൾ എന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. കൃഷി ഇഷ്ടമുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു കൃഷി വീഡിയോ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.